ഏഷ്യാനെറ്റിലെ സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് pavithram. പവിത്രത്തിൽ ശ്രീജേടത്തി എന്ന കഥാപാത്രത്തെ ചെയ്യുന്നത് അഡ്വക്കേറ്റ് ശിവകാമി കൈമളാണ്. പ്രൊഫഷണൽ അഡ്വക്കേറ്റായ ശിവകാമി കൈമൾ ടെലിവിഷൻ അവതാരകയായിട്ടാണ് കലാരംഗത്തേക്ക് കടന്നു വരുന്നത്. ഇതിനെ തുടർന്നാണ് സിനിമ സീരിയൽ രംഗത്തേക്ക് ചുവടുവെക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ റിലീസ് ചെയ്ത അങ്ങ് ദൂരെ ദേശത്ത് എന്നതാണ് ശിവകാമിയുടെ ആദ്യ സിനിമ. തുടർന്ന് സ്നേഹസാന്ദ്രം, മോസ്കോ കവല എന്നീ സിനിമകളിൽ ശിവകാമി അഭിനയിച്ചു. മോസ്കോ കവല എന്ന ചിത്രത്തിൽ ബെസ്റ്റ് ആക്ടറിനുള്ള അവാർഡ് ശിവകാമി നേടി. സെൻകൂറൽ എന്ന തമിഴ് ചിത്രത്തിൽ ശിവകാമി ഭാഗമായി. ക്ലാസിക്കൽ ഡാൻസറായ ശിവകാമി ലോകത്തെ ഓൺലൈൻ സൗന്ദര്യ മത്സരത്തിൽ ഫസ്റ്റ് റണ്ണറപ്പായിരുന്നു. കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂരാണ് താരത്തിന്റെ വീട്. അച്ഛൻ അജയകുമാർ, അമ്മ വിജയകുമാരി. ഏറ്റുമാനൂർ വിവേകാനന്ദ പബ്ലിക് സ്കൂളിലായിരുന്നു ശിവകാമിയുടെ പ്രൈമറി വിദ്യാഭ്യാസം. അതിനുശേഷം C S I college for legal സ്റ്റഡീസിൽ നിന്നും ബി എ എൽ എൽ ബിയും വിജയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് മാർച്ച് ഇരുപത്തൊമ്പതിന് ജനിച്ച ശിവകാമിയുടെ ഇപ്പോഴത്തെ പ്രായം ഇരുപത്തൊമ്പതാണ്. ഒരു മോഡൽ കൂടിയായ ശിവകാമി ഷോർട്ട് ഫിലിമുകൾ, ആൽബങ്ങൾ എന്നിവയിലെല്ലാം അഭിനയിച്ചിട്ടുണ്ട്. പവിത്രം എന്ന സീരിയലിലേക്ക് വരുമ്പോൾ ശ്രീജ എന്ന കഥാപാത്രത്തെ വളരെ മനോഹരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട് ശിവകാമി. പവിത്രം സീരിയലിലൂടെ ജനമനസ്സ് കീഴടക്കാൻ ശിവകാമിക്ക് സാധിച്ചു.